വികസിത ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിനുള്ള ശക്തമായ അടിത്തറ പാകിയാണ് മൂന്നാം മോദി സർക്കാരിന്റെ നൂറ് ദിവസങ്ങൾ പിന്നിടുന്നത്. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളുടെയും വികസനവും ക്ഷേമവും ഉറപ്പുവരുത്തുന്നതായിരുന്നു എൻ ഡി എ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ നൂറ് ദിവസങ്ങളിൽ ഏകദേശം പതിനഞ്ച് ലക്ഷം കോടി രൂപയുടെ പദ്ധതികളാണ് ആരംഭിച്ചത്. കൃത്യതയുള്ളതും സ്ഥിരതയാർന്നതും ശരിയായ ദിശയിലുള്ളതുമായ നയനിർവഹണത്തിനാണ് കഴിഞ്ഞ പത്ത് വർഷങ്ങളായി രാജ്യം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. സുരക്ഷ, വികസനം, പാവപ്പെട്ടവരുടെ ക്ഷേമം എന്നിവയ്ക്കായി മോദി സർക്കാർ അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുന്നത് തുടരുകയാണ്.
രാജ്യത്തിന്റെ വികസനം, സുരക്ഷ, പാവപ്പെട്ടവരുടെ ക്ഷേമമടക്കമുള്ള എല്ലാ മേഖലയിലും നടത്തിയ പ്രവർത്തനങ്ങളുടെ പിന്തുടർച്ചയ്ക്കായാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം തവണയും സർക്കാർ രൂപീകരിക്കാനുള്ള ജനവിധി രാജ്യത്തെ ജനങ്ങൾ എൻ ഡി എക്ക് നൽകിയത്. അറുപത് വർഷത്തിനു ശേഷം ഇതാദ്യമായാണ് ഒരു നേതാവ് തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രിയാകുന്നത്. അറുപത് വർഷത്തിനിടെ ആദ്യമായി രാജ്യത്ത് രാഷ്ട്രീയ സ്ഥിരതയുടെ അന്തരീക്ഷം വന്നിരിക്കുകയാണ്. പത്തു വർഷത്തിനുള്ളിൽ നയങ്ങൾ നടപ്പിലാക്കുന്നതിന്റെ വേഗതയും കൃത്യതയും നിലനിർത്തിക്കൊണ്ടുതന്നെ പതിനൊന്നാം വർഷത്തിലേക്ക് ജനങ്ങളുടെ പ്രതീക്ഷകൾക്കനുസൃതമായി കടന്നിരിക്കുകയാണ് എൻ ഡി എ സർക്കാർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ പത്തു വർഷത്തിനുള്ളിൽ രാജ്യത്തിന്റെ ബാഹ്യവും ആഭ്യന്തരവുമായ സുരക്ഷാ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തി സുരക്ഷിത ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിൽ സർക്കാർ മികച്ച വിജയം കൈവരിച്ചു. വിദ്യാഭ്യാസ രംഗത്ത് സമൂലമായ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള പ്രവർത്തനമാണ് കേന്ദ്ര സർക്കാർ നടത്തിയത്. നമ്മുടെ പ്രാചീന വിദ്യാഭ്യാസ മൂല്യങ്ങൾ ഉൾക്കൊള്ളിച്ചും ഭാഷകളെ മഹത്വവൽക്കരിച്ചും ആധുനിക വിദ്യാഭ്യാസം സംയോജിപ്പിച്ചും പുതിയ വിദ്യാഭ്യാസ നയം കൊണ്ടുവന്നു. ഇന്ന് ലോകമെമ്പാടും ഉൽപാദന പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും ആകർഷണീയമായ കേന്ദ്രമായി ഇന്ത്യ മാറിയിരിക്കുന്നു. ലോകത്തിലെ പല രാജ്യങ്ങളും നമ്മുടെ ഡിജിറ്റൽ ഇന്ത്യ പദ്ധതിയെ മനസ്സിലാക്കാനും അംഗീകരിക്കാനും അവരുടെ വികസനത്തിന്റെ അടിസ്ഥാനമാക്കാനും ആഗ്രഹിക്കുന്നു. സമ്പദ് വ്യവസ്ഥയുടെ പതിമൂന്ന് പാരാമീറ്ററുകളിലും അച്ചടക്കവും പുരോഗതിയും കൊണ്ടുവന്നിട്ടുണ്ടെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഡൽഹിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
हमारी डिजिटल इंडिया की योजना को दुनिया के कई देश समझना भी चाहते हैं, स्वीकारना भी चाहते हैं और उसको अपने विकास का आधार भी बनाना चाहते हैं। इकोनॉमी के तेरह के तेरह पैरामीटर्स में, चाहे बैंकिंग हो, चाहे मुद्रास्फीति हो, चाहे विकास दर हो, हर पैरामीटर में हमने डिसिप्लिन लाई है और प्रगति भी की है।
ബഹിരാകാശ രംഗത്ത് ഇന്ത്യയുടെ ശോഭനമായ ഭാവിക്കാണ് ഇന്ന് ലോകം മുഴുവൻ സാക്ഷ്യം വഹിക്കുന്നത്. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായി ശക്തമായ വിദേശനയം നിലവിൽ വന്നു. മോദി സർക്കാരിന്റെ കഴിഞ്ഞ പത്തു വർഷങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അറുപത് കോടി പാവപ്പെട്ട ജനങ്ങൾക്ക് വീടുകൾ, ശൗചാലയങ്ങൾ, ഗ്യാസ് കണക്ഷനുകൾ, കുടിവെള്ളം, വൈദ്യുതി, പ്രതിമാസം അഞ്ച് കിലോ ധാന്യങ്ങൾ, അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ സൗകര്യങ്ങൾ എന്നിവ നൽകി. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ സ്വന്തമായി വീടില്ലാത്ത ഒരു വ്യക്തിയും രാജ്യത്ത് ഉണ്ടാകില്ല എന്നതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. മോദി സർക്കാർ യുവാക്കൾക്ക് നിരവധി അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. ഇന്ന് ഇന്ത്യയിലെ യുവാക്കൾ ലോകത്തിലെ യുവാക്കളോട് മത്സരിക്കാൻ തയ്യാറാണ്. കർഷകരുടെ വികസനവും സമൃദ്ധിയും കണക്കിലെടുത്ത് നിരവധി പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പദ്ധതികളിലൂടെ രാജ്യത്തെ ഭക്ഷ്യശേഖരത്തിൽ സുസ്ഥിരതയും കാർഷിക രംഗത്ത് സ്വയം പര്യാപ്തതയും കൈവരിക്കാനാകും. ഇതിലൂടെ രാജ്യത്തെ കർഷകർ ശാക്തീകരിക്കപ്പെടും. വികസിത ഇന്ത്യ സൃഷ്ടിക്കുന്നതിനുള്ള ശക്തമായ അടിത്തറയാണ് മോദി ത്രീ പോയിന്റ് ഒയുടെ നൂറ് ദിനങ്ങൾ പാകിയത്. ഈ നൂറ് ദിനങ്ങൾ എല്ലാ വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തി വികസനത്തിന്റെയും ക്ഷേമത്തിന്റെയും മികച്ച ഏകോപനമാണ് സൃഷ്ടിച്ചത്. ഏകദേശം പതിനഞ്ച് ലക്ഷം കോടി രൂപയുടെ പദ്ധതികളാണ് ആദ്യ നൂറ് ദിവസത്തിനുള്ളിൽ ആരംഭിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ പത്തു വർഷമായി നയങ്ങൾ നടപ്പിലാക്കുന്നതിന്റെ ദിശയും വേഗതയും കൃത്യതയും സർക്കാർ നിലനിർത്തിയിട്ടുണ്ട്. സുരക്ഷ, വികസനം, ദരിദ്രക്ഷേമം എന്നിവയ്ക്കായി മോദി സർക്കാർ അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുന്നത് തുടരുകയാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിന് കീഴിൽ നൂറ് ദിവസം കൊണ്ട് മൂന്ന് ലക്ഷം കോടി രൂപയുടെ പദ്ധതികൾ ആരംഭിച്ചു. മഹാരാഷ്ട്രയിലെ വധവനിൽ എഴുപത്തിയാറായിരം കോടി രൂപ ചെലവിൽ മെഗാ തുറമുഖം നിർമ്മിക്കും. ലോകത്തെ മികച്ച പത്ത് തുറമുഖങ്ങളിൽ ഇത് ഉൾപ്പെടും. നാൽപ്പത്തി ഒൻപതിനായിരം കോടി രൂപയുടെ കണക്ഷനില്ലാത്ത ഇരുപത്തി അയ്യായിരം ഗ്രാമങ്ങളെ റോഡ് മാർഗം ബന്ധിപ്പിക്കുന്ന പദ്ധതി ആരംഭിച്ചു. അൻപതിനായിരത്തി അറുന്നൂറ് കോടി രൂപ ചെലവിൽ ഇന്ത്യയിലെ പ്രധാന റൂട്ടുകൾ വികസിപ്പിക്കാൻ തീരുമാനിച്ചു. വാരണാസിയിലെ ലാൽ ബഹദൂർ ശാസ്ത്രി അന്താരാഷ്ട്ര വിമാനത്താവളം, പശ്ചിമബംഗാളിലെ ബാഗ്ഡോഗ്ര, ബീഹാറിലെ ബിഹ്ത, അഗത്തിയിലും മിനിക്കോയിലും പുതിയ എയർ സ്ട്രിപ്പുകൾ നിർമ്മിച്ച് ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. Bengaluru metro phase three, Pune metro, Thane integral ring metro തുടങ്ങി നിരവധി മെട്രോ റെയിൽ പദ്ധതികളും ഈ നൂറ് ദിവസത്തിനുള്ളിൽ പുരോഗമിച്ചു.
പി എം കിസാൻ സമ്മാൻ നിധി യോജനയുടെ പതിനേഴാം ഗഡുവായി ഒൻപത് ദശാംശം അഞ്ച് പൂജ്യം കോടി കർഷകർക്ക് ഇരുപതിനായിരം കോടി രൂപ വിതരണം ചെയ്തു. ഇതുവരെ പന്ത്രണ്ട് കോടി മുപ്പത്തിമൂന്ന് ലക്ഷം കർഷകർക്ക് മൂന്ന് ലക്ഷം കോടി രൂപയാണ് വിതരണം ചെയ്തത്. ഖാരിഫ് വിളകളുടെ മിനിമം താങ്ങുവിലയും വർദ്ധിപ്പിച്ചു. മുൻ സർക്കാരുകളെ അപേക്ഷിച്ച് നരേന്ദ്രമോദി സർക്കാർ എം എസ് പി നിരക്കിൽ പല മടങ്ങ് വിളകൾ സംഭരിച്ചു. കർഷകക്ഷേമത്തിനായുള്ള മോദി സർക്കാരിന്റെ പ്രതിജ്ഞാബദ്ധതയാണ് ഇത് കാണിക്കുന്നത്.
यूपीए सरकार और कांग्रेस की राज्य सरकारों से कई गुना ज्यादा एमएसपी की खरीदी भारतीय जनता पार्टी की नरेंद्र मोदी सरकार ने की है, हमारी एनडीए सरकार ने की है। यही बताता है कि ये सरकार किसानों के हितों को समर्पित है।
ചോളത്തിൽ നിന്ന് എത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്നതിനായി സഹകരണ പഞ്ചസാര മില്ലുകളിലെ എത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്ന യൂണിറ്റുകൾ മൾട്ടി ഫീഡ് എത്തനോൾ യൂണിറ്റുകളാക്കി മാറ്റി. ഇതിപ്പോൾ കരിമ്പിൽ നിന്ന് മാത്രമല്ല, ചോളത്തിൽ നിന്നും എത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ സാധ്യമാണ്. ഉള്ളി, ബസ്മതി അരി എന്നിവയുടെ ഏറ്റവും കുറഞ്ഞ കയറ്റുമതി അഥവാ എം ഇ പി ഞങ്ങൾ എടുത്തുകളഞ്ഞു. ഉള്ളിയുടെ കയറ്റുമതി തീരുവ നാൽപ്പത് ശതമാനത്തിൽ നിന്ന് ഇരുപത് ശതമാനമായി കുറച്ചു. ഈ നൂറ് ദിവസങ്ങളിൽ ഇടത്തരക്കാർക്ക് നിരവധി ആശ്വാസങ്ങൾ നൽകിയിട്ടുണ്ട്. നികുതി ഇളവ് പ്രകാരം ഏഴ് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് ആദായ നികുതി ഉണ്ടാകില്ല. വൺ റാങ്ക് വൺ പെൻഷന്റെ മൂന്നാം പതിപ്പ് നടപ്പാക്കി. പി എം ആവാസ് യോജനയിൽ മൂന്ന് കോടി വീടുകൾ അനുവദിച്ചു. നഗര ഭവന പദ്ധതിയിൽ ഒരു കോടി വീടും ഗ്രാമീണ ഭവന പദ്ധതിയിൽ രണ്ട് കോടി വീടും അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ പി എം സൂര്യ ഘർ സൗജന്യ വൈദ്യുതി പദ്ധതിക്ക് കീഴിൽ സൗരോർജം രണ്ട് ദശാംശം അഞ്ച് ലക്ഷം വീടുകളിൽ എത്തിയിട്ടുണ്ട്. ഈ സവിശേഷ പദ്ധതിയിലൂടെ ഇടത്തരം കുടുംബങ്ങളുടെ വൈദ്യുതി ബിൽ കുറയ്ക്കുക മാത്രമല്ല, സൗരോർജത്തിന്റെ ഉപയോഗം എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനും ഇത് സംഭാവന ചെയ്യുന്നു. പരിസ്ഥിതി സൗഹൃദ സംവിധാനം സൃഷ്ടിക്കുന്നതിനായി ഏകദേശം മൂവായിരത്തി നാനൂറ് കോടി രൂപയുടെ പി എം ഇ ബസ് സേവനങ്ങൾക്ക് അംഗീകാരം നൽകിയത് മറ്റൊരു ചുവടുവയ്പാണ്. സ്റ്റാർട്ടപ്പുകൾക്ക് സാമ്പത്തിക ആശ്വാസം നൽകുന്നതിനും ഇന്നൊവേഷൻ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി സ്റ്റാർട്ടപ്പുകൾക്ക് മുപ്പത്തിയൊന്ന് ശതമാനം ചുമത്തിയിരുന്ന ഏഞ്ചൽ ടാക്സും നിർത്തലാക്കി. ദേശീയ വ്യാവസായിക ഇടനാഴി വികസന പരിപാടിക്ക് കീഴിൽ പ്രധാന ദേശീയപാതകളുമായി ബന്ധിപ്പിക്കുന്ന പന്ത്രണ്ട് വ്യവസായ മേഖലകൾ നിർമ്മിക്കുന്ന സുപ്രധാന തീരുമാനവും ഇക്കാലയളവിൽ എടുത്തു. മുദ്രാ വായ്പയുടെ പരിധി പത്ത് ലക്ഷം രൂപയിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപയായി വർദ്ധിപ്പിച്ചു. ചെറുകിട വ്യാപാരികൾക്കും ചെറുകിട സംരംഭകർക്കും ഗ്യാരണ്ടി ഇല്ലാതെ വായ്പ ലഭിക്കുന്നതിന് എം എസ് എം ഇകൾക്കായി ക്രെഡിറ്റ് ഗ്യാരണ്ടി പദ്ധതി ആരംഭിച്ചു.
ശാക്തീകരിക്കപ്പെട്ട യുവത്വമാണ് ഏതൊരു രാജ്യത്തിന്റെയും വികസനത്തിന് പ്രാഥമികമായ ആവശ്യം. പ്രധാനമന്ത്രി പാക്കേജ് പദ്ധതിയുടെ പ്രയോജനം അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ നാല് കോടി പത്ത് ലക്ഷം യുവാക്കൾക്ക് ലഭിക്കും. മുൻനിര കമ്പനികളിലെ ഒരു കോടി യുവാക്കൾക്ക് ഇന്റേൺഷിപ്പ് അവസരങ്ങളും അലവൻസുകളും ഒറ്റത്തവണ സഹായവും നൽകാനും സർക്കാർ തീരുമാനിച്ചു. കേന്ദ്ര സർക്കാർ ജോലികൾക്കായി ആയിരക്കണക്കിന് നിയമനങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്.
सशक्त युवा ये किसी भी देश के विकास की प्राथमिक शर्त है। दो लाख करोड़ के पीएम पैकेज की घोषणा हमने की है, जो पांच साल में चार करोड़ दस लाख युवाओं को इसका लाभ पहुंचने वाला है। एक करोड़ युवाओं को टॉप कंपनी में इंटर्नशिप के अवसर, अलाउंस और एक मुफ्त सहायता राशि देने का भी निर्णय हमारी सरकार ने किया है। केंद्र सरकार ने भी लगभग लगभग कई हजार नियुक्तियों की घोषणा की है।
മൂലധന ചെലവ് പതിനൊന്ന് ലക്ഷത്തി പതിനൊന്നായിരം കോടി രൂപയായി വർദ്ധിപ്പിച്ചത് ഒരു നാഴികക്കല്ലാണ്. ഇത് നിരവധി യുവാക്കൾക്ക് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങളും ശക്തിപ്പെടുത്തുകയും ചെയ്യും. പി എൽ ഐ പദ്ധതിയും പന്ത്രണ്ട് വ്യവസായ മേഖലകളുടെ വികസനവും യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. സ്റ്റാർട്ടപ്പുകൾക്കും എം എസ് എം ഇകൾക്കും നൽകുന്ന സാമ്പത്തിക ആനുകൂല്യങ്ങൾ യുവാക്കൾക്കും ഫലപ്രദമാണെന്ന് തെളിയിക്കും. ദീൻദയാൽ അന്ത്യോദയ യോജനയ്ക്ക് കീഴിൽ തൊണ്ണൂറ് ലക്ഷത്തിലധികം സ്വയം സഹായ സംഘങ്ങൾ രൂപീകരിച്ചു. ലഖ്പതി ദീദി യോജനയ്ക്ക് കീഴിൽ നൂറ് കോടിയിലധികം വനിതകളെ സംഘടിപ്പിച്ചു. നൂറ് ദിവസം കൊണ്ട് പതിനൊന്ന് ലക്ഷം പുതിയ ലഖ്പതി ദീദിമാർക്ക് സർട്ടിഫിക്കറ്റ് നൽകി. ഒരു കോടിയിലധികം ലഖ്പതി ദീദിമാർ പ്രതിവർഷം ഒരു ലക്ഷം രൂപ സമ്പാദിക്കുന്നു. വനിതകൾ ഇന്ന് രാജ്യത്ത് ശാക്തീകരിക്കപ്പെടുകയാണ്.
दीनदयाल अंत्योदय योजना के तहत दस करोड़ से अधिक महिलाओं को संगठित कर नब्बे लाख से अधिक स्वयं सहायता जूथ बनाए गए हैं और लखपति दीदी योजना के तहत ग्यारह लाख नई लखपति दीदियों को ये सौ दिन में प्रमाण पत्र दिया गया है। एक करोड़ से अधिक लखपति दीदियां प्रतिवर्ष एक लाख रुपया सालाना कमाई कर रही हैं। ये महिलाओं के लिए एक लाख का राशि एक स्वप्न माना जाता था, आज वो स्वमान के साथ अपना जीवन जी रही।
പ്രധാൻമന്ത്രി ജൻജാതീയ ഉന്നത് ഗ്രാമ അഭിയാന് കീഴിൽ അറുപത്തിമൂവായിരം ആദിവാസി ഗ്രാമങ്ങൾ പൂർണ്ണമായി വികസിപ്പിക്കും. ഇത് അഞ്ചു കോടി ആദിവാസികളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തും. ഈ പദ്ധതി പ്രകാരം ഗ്രാമങ്ങളിൽ പ്രാഥമിക ആവശ്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും സജ്ജീകരിക്കും. ഈ നൂറ് ദിവസത്തിനുള്ളിൽ മൂന്ന് ലക്ഷം പുതിയ തിരിച്ചറിയൽ കാർഡുകൾ പട്ടികജാതി വികലാംഗർക്ക് നൽകി.
ഗോത്രവർഗ ജനതയുടെ ക്ഷേമത്തിന് പുതിയ മാനം നൽകാൻ ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് സാധിച്ചു. വഖഫ് ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വഖഫ് സ്വത്തുക്കളുടെ ഭരണനിർവഹണം, സംരക്ഷണം, ദുരുപയോഗം തടയൽ എന്നിവയ്ക്കായി പ്രതിജ്ഞാബദ്ധമാണ്. ബിൽ വരും ദിവസങ്ങളിൽ പാർലമെന്റിൽ അവതരിപ്പിക്കും. ആയുഷ്മാൻ ഭാരത് യോജന കോടിക്കണക്കിന് ആളുകളുടെ ജീവിതം എളുപ്പമാക്കി. ഇതിന് കീഴിൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ ചെലവ് നരേന്ദ്രമോദി സർക്കാർ വഹിക്കുന്നുണ്ട്. കൂടാതെ എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ആരോഗ്യ പരിരക്ഷ നൽകും. എഴുപത് വയസ്സിന് മുകളിലുള്ള പാവപ്പെട്ടവർക്ക് സ്വന്തം കാർഡിനു പുറമെ അഞ്ച് ലക്ഷം രൂപയുടെ അധിക കവറേജ് നൽകും. ഇത് അവരുടെ കവറേജ് പത്ത് ലക്ഷമായി ഉയർത്തും. ഏകദേശം നാല് ദശാംശം അഞ്ച് കോടി കുടുംബങ്ങളിലെ ആറ് കോടി മുതിർന്ന പൗരന്മാർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. ഇതിന് വരുമാന പരിധിയില്ല. എഴുപത്തി അയ്യായിരം പുതിയ മെഡിക്കൽ സീറ്റുകൾ കൂട്ടിച്ചേർക്കുന്നതിലൂടെ മെഡിക്കൽ വിദ്യാഭ്യാസത്തിനായി വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് അവസാനിപ്പിക്കുന്നതിലേക്ക് രാജ്യം നീങ്ങുകയാണ്. മൂന്ന് വർഷത്തിനുള്ളിൽ നടപ്പാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ആദ്യത്തെ ബഹിരാകാശ ദിനം ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് രാജ്യമൊട്ടാകെ ആഘോഷിച്ചു. കൗമാരക്കാരെയും യുവാക്കളെയും ബഹിരാകാശ മേഖലയിൽ പ്രോത്സാഹിപ്പിക്കാനും താൽപര്യമുണ്ടാക്കാനും നിരവധി പദ്ധതികൾ ആരംഭിച്ചു. ദുരന്ത നിവാരണത്തിനായി ഒരു ദേശീയ ഡാറ്റാബേസും ഗ്രാമീണ ഭൂരേഖകൾക്കായി ഒരു പഞ്ചായത്ത് പോർട്ടലും ആരംഭിച്ചു. ഗുജറാത്തിലെ സാനന്ദിൽ ഒരു അർദ്ധചാലക യൂണിറ്റ് സ്ഥാപിച്ചു. വരുന്ന പത്തു വർഷത്തിനുള്ളിൽ ഇന്ത്യ അർദ്ധചാലക മേഖലയിൽ പ്രധാന കേന്ദ്രമായി മാറും. ബ്രിട്ടീഷുകാരുണ്ടാക്കിയ നൂറ്റി അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള ക്രിമിനൽ നിയമങ്ങൾക്ക് പകരമായി മൂന്ന് പുതിയ നിയമങ്ങൾ ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധീനിയം എന്നിവ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് നടപ്പിലാക്കി. ഈ മൂന്ന് പുതിയ നിയമങ്ങൾ വരും ദിവസങ്ങളിൽ നമ്മുടെ ക്രിമിനൽ നീതിയെ പൊതുജനങ്ങൾക്ക് പ്രാപ്യമാക്കുക മാത്രമല്ല, നീതി ലഭ്യമാക്കുന്നത് എളുപ്പമാക്കുകയും കൃത്യസമയത്ത് നീതി ഉറപ്പാക്കുകയും ചെയ്യും. മൂന്ന് വർഷത്തിനുള്ളിൽ ഈ നിയമങ്ങൾ പൂർണ്ണമായി നടപ്പിലാക്കിയാൽ ഇന്ത്യയിലെ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥ ലോകത്തിലെ ഏറ്റവും ആധുനികമാകും. രാജ്യം വീണ്ടും അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട കാലഘട്ടത്തിലൂടെ കടന്നു പോകാതിരിക്കാൻ വരും തലമുറകളെ ബോധവാന്മാരാക്കാനുള്ള ശ്രമമാണ് ജൂൺ ഇരുപത്തിയഞ്ച് സംവിധാൻ ഹത്യാ ദിവസമായി ആഘോഷിക്കാനുള്ള തീരുമാനത്തിന് പിന്നിൽ. ഇന്ന് ലോകം മുഴുവൻ ഇന്ത്യയെ പ്രതീക്ഷയോടെ വീക്ഷിക്കുകയാണ്. അതിന് അടിവരയിടുന്നതായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യ യുക്രൈൻ സന്ദർശനം. ആദ്യമായി യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റി അതിന്റെ സുപ്രധാന യോഗം ഇന്ത്യയിൽ സംഘടിപ്പിച്ചു. ഇത് വരും ദിവസങ്ങളിൽ നമ്മുടെ പല പൈതൃക സ്ഥലങ്ങൾക്കും വളരെയധികം പ്രയോജനം ചെയ്യും.
മുപ്പത്തിയഞ്ച് വർഷത്തെ സംഘർഷത്തിന് ശേഷം ഈ വർഷം സെപ്റ്റംബർ നാലിന് ത്രിപുരയിൽ N L F T, A T T F എന്നിവയുമായി സമാധാന കരാർ ഒപ്പുവെച്ചു. രാജ്യത്താദ്യമായി നഗരങ്ങളിലെ വെള്ളപ്പൊക്ക പരിപാലനത്തിനായി ആറായിരത്തി മുന്നൂറ്റി അൻപത് കോടിയുടെ പുതിയ പദ്ധതി കൊണ്ടുവന്നു. നാലായിരത്തി ഒരുന്നൂറ് കോടി രൂപ ചെലവിൽ വടക്കുകിഴക്കൻ മേഖലയിലെ ഹൈഡ്രോ ഇലക്ട്രോണിക് പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചു. ദുരന്ത നിവാരണ ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭയിൽ അവതരിപ്പിച്ചു. ഈ ബിൽ നഗര ഫണ്ട് മാനേജ്മെന്റ്, അഗ്നിശമന സേവനങ്ങൾ, ജി എൽ ഒ എഫ്, മറ്റു ദുരന്തങ്ങൾ തടയൽ എന്നിവയുടെ ആവശ്യങ്ങൾ നിറവേറ്റും. ഇതിനായി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാല് കോടി രൂപ അനുവദിച്ചു. ലഡാക്കിൽ അഞ്ച് പുതിയ ജില്ലകൾ രൂപീകരിച്ചു. മയക്കുമരുന്ന് പ്രതിരോധത്തിനും വിവരങ്ങൾക്കുമായി മാനസ് ഹെൽപ്പ് ലൈൻ ആരംഭിച്ചു. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ അയ്യായിരം സൈബർ കമാൻഡോകൾക്ക് പരിശീലനം നൽകും. കൂടാതെ സൈബർ കുറ്റകൃത്യങ്ങൾക്കായുള്ള സംശയാസ്പദമായ രജിസ്ട്രിയും തയ്യാറാക്കുന്നു.
इतना सारा जो काम उसको अंजाम देने में सफलता मिली है, उसका कारण है जब हम चुनाव में गए, राजनीतिक पार्टियां और चुने हुए प्रतिनिधि तो चुनाव में गए थे, परंतु मोदी जी ने चुनाव के छह महीने पहले ही ब्यूरोक्रेसी को एक काम दिया था कि पाइपलाइन में जितनी भी चीजें पड़ी है, जो भी नई सरकार आएगी उसके लिए समाप्त कर कर रखिए, जिससे देश के विकास के गति में बाधा न उत्पन्न हो। इसी का परिणाम है कि ये लगभग लगभग लाखों करोड़ों के काम सौ दिन के अंदर ही हम कैबिनेट तक की पूरी प्रोसीजर और कई जगह तो टेंडरिंग भी समाप्त कर चुके हैं। इसके कारण देश की विकास की गति न केवल बढ़ेगी, देश सुरक्षित संपन्न होगा और नई शिक्षा नीति को इंप्लीमेंट कर कर शिक्षा के क्षेत्र में भी हम आगे बढ़ेंगे।
വികസിത ഭാരതത്തിലേക്കുള്ള കുതിപ്പിന്റെ വേഗതയാണ് മൂന്നാം മോദി സർക്കാർ കഴിഞ്ഞ നൂറ് ദിവസങ്ങൾക്കിടെ നടത്തിയ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ അടയാളപ്പെടുത്തുന്നത്.